നമസ്കാരം. ആദ്യമായിട്ട് ഈ ചാനൽ വരുന്ന ആൾക്കാർക്ക് സ്വാഗതം. വീണ്ടും എന്നെ കാണാൻ വരുന്ന ആൾക്കാർക്ക് സുസ്വാഗതം. Welcome to Take It Easy. ദീപാവലിയാണ്. ദീപാവലി ദിവസം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം ഐശ്വര്യപൂർണമായിട്ടുള്ളൊരു ജീവിതത്തിനെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം അതിലെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. ആദ്യമായിട്ട് ഒരു കാര്യം പറഞ്ഞോട്ടെ, ദീപാവലി ദിവസം വ്രതം എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല, കാരണം അത് ഓരോരുത്തരുടെ ചോയ്സാണ്. ഞാൻ വ്രതമായിട്ട് എടുക്കാറില്ല. ഞാൻ ചെയ്യണത് ഈ രീതിയിൽ ദീപാവലി ഒന്ന് ആചരിക്കാറുണ്ടെന്നുള്ളത് മാത്രമാണ്. കാരണം ദീപാവലി ഒരു ആഘോഷമാണ്, അല്ലാതെ തന്നെ വ്രതം എടുക്കാൻ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ ദീപാവലിക്ക് വ്രതമായിട്ട് എടുക്കാറില്ല. പക്ഷെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. അത് ഐശ്വര്യമായിട്ട് നമ്മുടെ ആ ഒരു വർഷാവർഷം നമ്മൾക്ക് ഐശ്വര്യമായിട്ട് അനുഗ്രഹം വരും എന്നുള്ളതാണ് വിശ്വാസം. അതിലെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞോട്ടെ. മറ്റേത് വ്രത ദിവസങ്ങളിലും നല്ല ദിവസങ്ങളിലായാലും എണ്ണ തേച്ച് കുളിക്കരുതെന്ന് പറയും. പക്ഷേ എണ്ണ തേച്ച് കുളിക്കണം മസ്റ്റായിട്ട് എന്ന് പറയുന്ന ദിവസമാണ് ദീപാവലി. അപ്പോൾ സൂര്യോദയത്തിന് മുന്നേ തന്നെ എണ്ണ തേച്ച് കുളിക്കണം എന്ന് പറയാറുണ്ട്. ഇല്ലെങ്കിലും കറക്റ്റ് രാവിലെ തന്നെ നന്നായിട്ട് തല കുളിർക്കെ എണ്ണയൊക്കെ തേച്ച്, അതായത് ഒരു ആരോഗ്യ സംരക്ഷണം, ഇവിടെ സുഖിമാ എന്നുള്ള രീതിയിലുപരി നമ്മുടെ ഒരു ആരോഗ്യം, നമ്മൾ നല്ല ആരോഗ്യമുള്ള മനസ്സിലും ശരീരത്തുമാണ് നമുക്കൊരാൾക്ക് പ്രവൃത്തി ചെയ്യാനുള്ള ഊർജം ഉണ്ടാവുള്ളൂ. അപ്പം ഒരു ആരോഗ്യമുള്ള ഒരു ശരീരപ്രകൃതിക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് ആ ഒരു ദിവസം നല്ല എണ്ണയൊക്കെ തേച്ച് മെഴുക്ക്, അത് എണ്ണ തേക്കുക മാത്രമല്ല, കുറച്ചു നേരം നിന്ന് ആ മെഴുക്ക് കഴുകി കളയും വേണത്രേ. അപ്പൊ ആ രീതിയിൽ അത്രയും നന്നായിട്ട് ക്ലീനായിട്ട് ശുചിത്വം പാലിച്ചുകൊണ്ട് വന്ന് ആ ഒരു ദിവസം തുടങ്ങേണ്ടതാണ് ദീപാവലിക്ക്. ആ ഒരു ഇതിൽ പ്രധാനമായിട്ടും പ്രാർത്ഥിക്കേണ്ടത് ആരെന്നറിയോ? സൂര്യദേവൻ. രണ്ടാമതായിട്ട് പറയുന്നത് mahalakshmi. നരകാസുരനെ ഭഗവാൻ ശ്രീകൃഷ്ണനും സത്യഭാമയും കൂടി പോയിട്ട് സത്യഭാമയുടെ സഹായത്തോടു കൂടി ഭഗവാൻ വധിച്ച ദിവസമാണത്രേ ഈ ദീപാവലിയായിട്ട് നമ്മൾ ആഘോഷിക്കുക. അപ്പോൾ ആ വധത്തിനൊക്കെ ശേഷം അത്രയും നാള് നരകാസുരന്റെ ദുരിതമൊക്കെ ചെയ്തതിന് ശേഷം സൂര്യനൊക്കെ വളരെ വിഷമിച്ചിട്ടാണ് ഉദിച്ചിരുന്നത്. ഈ കാരണം ഇന്നിനി ഭൂലോകത്ത് എന്തൊക്കെ വിഷമം ഞാൻ കാണണം എന്ന് ഓർത്തിട്ടാത്രേ സൂര്യൻ ഉദിച്ചിരുന്നത്. അപ്പോൾ അതെല്ലാം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം കൊണ്ട് തട്ടി മാറ്റിയിട്ട് പിറ്റേ ദിവസം വളരെ സന്തോഷത്തോടു കൂടിയിട്ട് സൂര്യൻ ഉദിച്ചൊരു ദിവസമാണ്. അപ്പൊ ആ സൂര്യന്റെ അനുഗ്രഹം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അന്ന് ഒരു 101 തവണ ഗായത്രി മന്ത്രം ജപിക്കുന്നത് വളരെ ഉത്തമമാണെന്ന് കേട്ടിട്ടുണ്ട്. ചില ആളുകൾ ദീപാവലിക്ക് അതായത് നോൺ വെജ് രീതിയിൽ മാംസ ഭക്ഷണങ്ങൾ ഉണ്ടാക്കാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അത് ചില ആളുകളുടെ സമ്പ്രദായമാണ്. പ്രത്യേകിച്ച് തമിഴ്നാട്ടിലൊക്കെ ചില വിഭാഗങ്ങൾ ദീപാവലി എന്ന് പറഞ്ഞാൽ അവർക്കത് കറി സാപ്പാടെന്ന് അവർ പറയും. അവർ ആ നോൺ വെജ് അവരത് വെട്ടും. അത് ഹിന്ദുക്കളായിക്കോട്ടെ ഏത് ഇതായാലും അവർ നോൺ വെജ് ഭക്ഷണം കഴിക്കാറുണ്ട് ചില ആൾക്കാരില്ലേ. അപ്പം നിങ്ങൾ എങ്ങനെയാണോ തുടർന്ന് വരുന്നത് ആ രീതിയിൽ പോകുന്നതാണ് നല്ലത്. ഇതൊരു ആഘോഷമാണ്. അപ്പോൾ ഭക്ഷണങ്ങൾ ഉണ്ടാകും. അതൊരു വ്രതം പോലെ ഞാൻ എടുക്കണ്ടെന്ന് തന്നെ പറയാനുള്ളൊരു കാരണം അതാണ്. അപ്പോൾ ഇതൊരു ആഘോഷമാണ്. ആഘോഷ രീതിയിൽ കുറച്ചും കൂടി കാര്യമായിട്ട് എങ്ങനെ ഭജനയിലൂടെ ഒരു അനുഗ്രഹം കൂട്ടാം എന്നുള്ള രീതിയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ മധുര പലഹാരങ്ങൾ ഉണ്ടാവാം, പായസം ഉണ്ടാവാം. ആദ്യം അത് ഉണ്ടാക്കിയിട്ട് ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം കഴിക്കുക എന്നുള്ളതാണ് പ്രധാന കാരണം. നമ്മൾ ഓണത്തിനൊക്കെ നമുക്കൊരു വിളക്കത്ത് വിളമ്പാന്നുള്ള ചടങ്ങൊക്കെ ഉണ്ട്. ഇത് അങ്ങനെ ഒരു വിളക്കത്ത് വിളമ്പലാവാതെ നമ്മൾ ഉണ്ടാക്കുന്ന മധുര പലഹാരം, മത്സ്യമാംസത്തിന്റെ കാര്യമല്ല, അതല്ലാതെയുള്ള നമ്മൾ മധുരമില്ലാത്ത ദീപാവലി ഇല്ലല്ലോ. അപ്പൊ ഇതൊക്കെ ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം, പ്രത്യേകിച്ച് പാൽപ്പായസമൊക്കെ ആണെങ്കിൽ അത് ശ്രീകൃഷ്ണ ഭഗവാന് നിവേദിച്ചതിന് ശേഷം കുട്ടികൾക്ക് ആദ്യം കൊടുക്കണം എന്നാണ് പറയുന്നത്. അത് സാധാരണ കുട്ടികളുടെ സന്തോഷം എന്നുള്ള രീതിയിലുപരി ആ ഒരു ഇതിൽ കൊടുക്കുന്നത് ഈ ഒരു ഐശ്വര്യം കൂടുതൽ ഉണ്ടാക്കാൻ സഹായം എന്നാണ് പറയുക. അതുപോലെ തന്നെ ദീപങ്ങളുടെ ഉത്സവമാണ് ദീപാവലി. അതിനാൽ തന്നെ ദീപം കത്തിക്കാൻ പണ്ട് കാലത്തൊക്കെ പ്രധാനമായിട്ട് കയ്യിൽ ഒരുപാട് പാവപ്പെട്ട ആൾക്കാർക്ക് ഇല്ലാത്തതായിരുന്നു എണ്ണ. അന്ന് തുടങ്ങി വെച്ച സമ്പ്രദായമാകാം ദീപാവലി ദിവസം എണ്ണ ദാനം ചെയ്യുന്നത് വളരെ ഉത്തമമായിട്ട് കരുതുന്നു, പ്രത്യേകിച്ചും എള്ളെണ്ണ. അത് മാത്രമല്ല, അത് എല്ലാ ആളുകളുടെ കയ്യിലും ഭക്ഷണം ഉണ്ടാവണമെന്നില്ല അന്ന്, എത്ര ഉത്സവമായിക്കോട്ടെ. അപ്പോൾ അന്ന് അന്നദാനം നടത്തുന്നത് മറ്റ് ദിവസങ്ങളിൽ നടത്തുന്നതിനേക്കാളും വിശേഷമാണത്രേ. അതും സാധാരണ അന്നദാനമല്ല, നമ്മുടെ വീട്ടിലെന്തൊക്കെ വിഭവങ്ങളുണ്ടോ ആ വിഭവങ്ങൾ തന്നെ എല്ലാം കൊടുത്ത് കൂട്ടുക. അതുപോലെ തന്നെ അന്ന് തന്നെ പക്ഷി മൃഗാദികൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞ ഒരു ഇതിൽ വായിച്ചിട്ടുള്ളത് ആനകൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ള രീതിയാണ്. അതൊക്കെ ഇന്നത്തെ കാലത്ത് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ നമുക്ക് എപ്പോഴും അതിനുള്ള സൗകര്യം ഉണ്ടായെന്ന് വരില്ല. അപ്പോൾ അന്നദാനം അത് എല്ലാ ജീവജാലങ്ങൾക്കുള്ള അന്നദാനമായിട്ട് തന്നെ കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് നമ്മൾ ദീപാവലിക്ക് കുറച്ച് ചോറ് എടുത്തിട്ടൊന്ന് പുറത്ത് വെച്ചാൽ ഇഷ്ടംപോലെ കിളികൾ വന്നിട്ട് കഴിക്കും, കാക്ക വന്നിട്ട് കഴിക്കും, അല്ലെങ്കിൽ പട്ടിയോ പൂച്ചയോ കഴിക്കും, എലി കഴിക്കും. അങ്ങനെ ആ അന്ന് ദിവസം അത് ആരൊക്കെയാണോ എടുക്കുക എന്നുള്ള കണക്ക് വെക്കണ്ട. നമ്മൾ കഴിക്കുന്ന അതിൻ്റെ ഒരു പങ്ക് പുറത്തുള്ള ജീവജാലങ്ങൾക്കും കൊടുക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അന്നദാനത്തിൻ്റെ കാര്യം പറഞ്ഞു. അത് മാത്രമല്ല, ആ ദിവസം വസ്ത്രം, താമ്പൂലം, അതിൽ തന്നെ വസ്ത്ര താമ്പൂല ദ്രവ്യ സമർപ്പണം നടത്തുക. ആ ഒരു സമയത്ത് തന്നെ അത് ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർക്കെന്നാണ് പറയുക. ഇപ്പം അങ്ങനെയൊന്നൊന്നുമില്ല. നമുക്ക് ആർക്കൊക്കെയാണോ വേണ്ടത് നമുക്കറിയാലോ ആർക്കൊക്കെയാണ് അതിൻ്റെ ആവശ്യം എന്നുള്ളത്. അവർക്കത് സമർപ്പിച്ച് അവരുടെ അടുത്ത് നിന്ന് അനുഗ്രഹം വാങ്ങുക. മാത്രമല്ല, ഇപ്പം എല്ലാ ആളുകൾക്കും ഗ്രന്ഥങ്ങളൊന്നും ഉണ്ടാവണമെന്നില്ല കയ്യിൽ.
കാരണം ആ ഒരു ബജറ്റ് വെക്കുമ്പോൾ ആരും അങ്ങനെ ഗ്രന്ഥം വായിക്കാൻ അല്ലെങ്കിൽ ഭാഗവതം വായിക്കാൻ, രാമായണം വായിക്കാൻ, ദേവി മഹാത്മ്യം വായിക്കാൻ അങ്ങനെ ആരും ബജറ്റിൽ ഉൾപ്പെടുത്താറൊന്നുമില്ലല്ലോ. അപ്പൊ ഇത്തിരി സാമ്പത്തിക ഞെരുക്കമുള്ള ആളുകൾക്ക് നമ്മൾ ഗ്രന്ഥം ദാനം ചെയ്യുന്നതും ആ ദിവസം വളരെ ഒരു അനുഗ്രഹം കിട്ടുന്നതത്രേ. പ്രത്യേകിച്ചും ദേവി മഹാത്മ്യം. ഇത് ഭഗവതിയുടെ ദിവസം കൂടിയാണ് ദീപാവലി. അതിനാൽ തന്നെ വീടുകളിൽ വൈകുന്നേരം ഭഗവത് സേവ നടത്തുന്നതും വളരെ ഉത്തമമായിട്ടുള്ളൊരു കാര്യമായിട്ട് പറയാറുണ്ട്. കുറച്ചും കൂടി കഴിഞ്ഞ് ഒരു നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുവെച്ചാൽ ചാമുണ്ടേശ്വരി പൂജ അങ്ങനെ പലതും നടത്താം. ഇല്ലെങ്കിൽ ഒരു ഭഗവത് സേവ. ഇപ്പം അതും നിങ്ങൾക്ക് ചിലവായിട്ടാണ് തോന്നുന്നു വെച്ചാൽ ഒന്നുമില്ല, വൈകുന്നേരം ഭഗവതിക്ക് അല്ലെങ്കിൽ ദേവി വിഗ്രഹത്തിൽ 5 തിരിയിട്ടിട്ടുള്ള ഭദ്രദീപം കൊളുത്തിയിട്ട് ഭഗവതിയെ പ്രാർത്ഥിക്കുക. ആ ഒരു നമ്മുടെ സന്ധ്യയ്ക്ക്, നമ്മളെപ്പോഴും വിളക്ക് പറയുന്നത് സന്ധ്യയ്ക്ക് മുന്നേ വൈകുന്നേരത്തെ വിളക്ക് കൊളുത്തണം എന്നാണ്. അതായത് സന്ധ്യ ആകുമ്പോഴേക്കും നമ്മുടെ വീട്ടിലെ വിളക്ക് തെളിഞ്ഞിരിക്കണം എന്നാണ് ഇവിടെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പം ആ രീതിയിൽ തന്നെ ഭഗവതിയെ പ്രാർത്ഥിച്ചിട്ട് ഇതേപോലെ തന്നെ പുഷ്പ ഫലദ്രവ്യങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ട് അതിനുശേഷം അതെല്ലാവർക്കും വീതം വെച്ചിട്ട് നമുക്ക് ആഘോഷിക്കാം. അതും വളരെ നല്ലതാത്രേ. അപ്പോൾ നമ്മൾ ഈ ഗ്രന്ഥം കൈമാറുന്നതിലൂടെ ഒരു പ്രധാന കാര്യം, മറ്റൊരാൾക്കൊരു നമ്മളെ ചെയ്തിട്ട് നമുക്കൊരു ഉപകാരമാണ് ഉണ്ടാക്കുന്നത്. അത് അത്രയും നല്ല രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകും. അപ്പൊ കണ്ടില്ലേ, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ തന്നെ ഒരു ആഘോഷമാണെങ്കിൽ കൂടി ഒരു അനുഗ്രഹം കിട്ടാനുള്ള ഒരു കാര്യം കൂടി അതിൽ സംഭവിക്കുകയാണ്. അപ്പൊ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഏറ്റവും വേണ്ടത്, ഇപ്പൊ രാവിലത്തെ കുളിയുടെ ഞാൻ പറഞ്ഞില്ലേ, അത് ശുചിത്വമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതിനേക്കാൾ ഏറ്റവും വലിയ ദീപാവലി ദിവസം വൈകുന്നേരം നമ്മുടെ വീട്ടിലേക്ക് mahalakshmi വരും എന്നാണ് പറയുക. അപ്പം അത് അവർക്ക് സന്തോഷമാണ് അത്ര. നമ്മൾ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് നിന്ന് ഹാപ്പിയായിട്ട് എല്ലാവർക്കും നമ്മളെ കഴിയുന്ന രീതിയിൽ മറ്റുള്ളവർക്കും ഇതേപോലെ തന്നെ അവരുടെ വയറിനെ നിറച്ച് നമ്മളിരിക്കുക വെച്ചാൽ നമ്മളുടെ ഒരു മനസ്സ് സംതൃപ്തിയിലിരിക്കുന്നത് ദേവിക്ക് കാണുമ്പോൾ ദേവിക്ക് വലിയ സന്തോഷമാവും അത്രേ. അതേപോലെ തന്നെ mahalakshmi കടന്നു വരണമെങ്കിൽ നമ്മുടെ വീടും പരിസരവും എങ്ങനെയാ വേണ്ടതെന്ന് നമുക്കറിയാമല്ലോ. ആ രീതിയിൽ വീടും പരിസരവും വൃത്തിയാക്കി, അതായത് സാധാരണ വീട് തുടക്കുകയല്ല, എന്താണ് അടിച്ച് തളിച്ച് തന്നെ വീടും പരിസരവും വൃത്തിയാക്കണം എന്നാണ് പറയുക. ഇപ്പൊ കർക്കിടക മാസത്തിലൊക്കെ നമ്മൾ ചെയ്യാറുണ്ടല്ലോ, അതേപോലെ തന്നെ ആ രീതിയിൽ തന്നെ വീടും പരിസരവും വൃത്തിയാക്കിയിട്ട് വൃത്തിയോട് കൂടിയിട്ടുള്ള നിലവിളക്കാണ് അന്ന് കത്തിക്കേണ്ടത്. അതായത് നിങ്ങൾക്ക് വെള്ളി വിളക്ക് കത്തിക്കാൻ പറ്റുക ഏറ്റവും നല്ലതാണ്. പക്ഷെ അതൊന്നും എല്ലാവർക്കും സാമ്പത്തിക സ്ഥിതി അനുവദിക്കുന്ന ആവശ്യമല്ല, അതിൻ്റെ കാര്യവുമില്ല. വീട്ടിൽ നമുക്ക് തിരി തെളിയിച്ച് ഭഗവതി പ്രാർത്ഥിച്ചാൽ തന്നെ ധാരാളമാണ്. അപ്പം നിങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ വെക്കാനൊന്നും പറ്റിയില്ലെങ്കിൽ അതൊന്നും കുഴപ്പമില്ല. മനസ്സറിഞ്ഞിട്ട് ഭഗവതിയെ വിളിച്ചൊരു ചെത്തിപ്പൂ വെച്ചാൽ തന്നെ കാര്യം സഫലമാവുന്ന കാര്യമുള്ളൂ.
ആ രീതിയിൽ ഭഗവതിയെ പ്രാർത്ഥിച്ചുകൊണ്ട് സന്ധ്യാനേരം ദേവി ഉപാസനയ്ക്ക് വേണ്ടി നീക്കി വെച്ച് കഴിഞ്ഞിട്ട് രാത്രി സന്തോഷമായിട്ട് ദീപാലങ്കാരങ്ങളൊക്കെ ആയിട്ട് നന്നായിട്ട് സന്തോഷിക്കുക. ഇത്രയേ ഉള്ളൂ. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ ആ വർഷം മുഴുവൻ ഒരു അനുഗ്രഹം. ലക്ഷ്മി കടാക്ഷം അത്യാവശ്യമുള്ള കാര്യമാണ്. നമുക്ക് എന്തൊക്കെ നമ്മൾ പഠിക്കുന്നതും നമ്മൾ ബാക്കി ജീവിക്കുന്നതെല്ലാം ഒരു ലക്ഷ്മി കടാക്ഷത്തിന് വേണ്ടി തന്നെയാണ്. നമുക്ക് പൈസ വേണം കയ്യിൽ, അല്ലേ? എന്നാൽ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ പോകാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള എല്ലാ ഒരു ഇതിനും വേണ്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾ കിട്ടാൻ മഹാലക്ഷ്മിയെയും നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ദീപാവലി. അങ്ങനെ എല്ലാവർക്കും ഐശ്വര്യ സമ്പുഷ്ടമായിട്ടുള്ള ഒരു ദീപാവലി ആശംസിക്കുന്നു. നമസ്കാരം.